അതാണ് അടിസ്ഥാനം അൽ മർസൂഖി ി പറഞ്ഞ കിതാബ് ആയിട്ടൊരു വരിയാണ് ഞാൻ ചെല്ലിയത് ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിട്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടാവൂല

ഉസ്മാൻ അലി അള്ളാൻ ഇസ്ലാമിലേക്ക് വന്നു അലിറലി അള്ളാഹു വന്നു എല്ലാവർക്കും മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നപ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വന്നതാണ് അള്ളാഹുവിൽ വിശ്വാസം വന്നിട്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം മനസ്സിലായിട്ട് വിശ്വസിക്കൂല വിശ്വസിച്ചിട്ട് കലാകതര് മനസ്സിലാവേ ചെയ്യുള്ളൂ കലാകതര് മനസ്സിലാകണേ അതുകൊണ്ട് ഞാൻ വിശ്വസിക്കണം ചെയ്യാറേ കലാകതര് മനസ്സിലായിട്ട് വിശ്വസിക്കൂല വിശ്വസിക്കൽ എപ്പോഴാണ് കഥാകതിർ എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും എന്റെ നബിക്ക് മനസ്സിലായിട്ടുണ്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നാൽ മാത്രമേ കഥാകതിർ മനസ്സിലാവുകയുള്ളൂ അതിന് കലാകതിറിന്റെ മാത്രം പ്രശ്നമല്ല മീസാൻ എന്ന തുലാസം അങ്ങനെ തന്നെയാണ് മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടെങ്കിലേ മീസ മനസ്സിലാവുകയുള്ളൂ സിറാത്ത് ബാലം മനസ്സിലാവണമെങ്കിൽ മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടായിരിക്കണം സിറാത്ത് ബാലം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ മുടിയേക്കാൾ നേർമ്മയായതും വാളിനേക്കാൾ മൂർച്ചയുള്ളതും നരകത്തിന്റെ മേലട്ടതും കോടിക്കണക്കിന് മനുഷ്യന്മാരെ നടക്കുന്നതും എല്ലാ മനുഷ്യന്മാരെ സിറാത്തുപാലങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ ഇല്ലേ എന്നാലും പിന്നെ വേറെ പ്രശ്നമല്ല എന്താ വെച്ചാൽ എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എനിക്ക് മനസിലായിട്ടില്ല എന്താ കാര്യം വെച്ചാൽ ഈ മുടിയേക്കാൾ നേർമയായതിനെങ്ങനെയാ വാടിനേക്കാൾ മൂർച്ച ഉണ്ടാവുക മുടിക്കന്നെ ഉണ്ടാവൂലോ പിന്നെ അതിനേക്കാൾ അതിനെ ഏഴുപൊളിയൊക്കെ ഏതായാലും ഉണ്ടാവില്ല നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുള്ളൂ വെറുതെല്ലാം നിങ്ങൾ വേസ്റ്റ് വില്ലൂരിലായത് അത് മനസ്സിലാവൂല എന്തേ മനസ്സിലാവുള്ളൂന്ന് നിങ്ങൾക്ക് മുഹമ്മദ് നബി അള്ള റസൂല എന്നേ മനസ്സിലാവുള്ളൂ അത് മനസ്സിലായതിനാൽ സിറാത്ത് പാലം മനസ്സിലായതാണ് അത് മനസ്സിലായതിനാൽ നരകം മനസ്സിലായതാണ് അത് മനസ്സിലായതിനാൽ സ്വർഗം മനസ്സിലായതാണ് ഈ റൈബിയായ വിശ്വാസം എന്നറിയല്ല മറഞ്ഞ വിശ്വാസം മറഞ്ഞ വിശ്വാസത്തിലെ ഒന്നാമത്തെ വിശ്വാസം സക്രാത്തുൽമൌത്താണ് മരണത്തിന്റെ വേദനയാണ് ആദ്യത്തെ അനുഭവം റൈബിയായ കാര്യങ്ങളിൽ ഒരു മനുഷ്യന്റെ ആദ്യത്തെ അനുഭവം മരണത്തിന് ശക്തമായ വേദന ഉണ്ട് എന്നാണ് ഇന്ന് വരെ മരിച്ച ആരും വന്നിട്ട് ഭയങ്കര വേദന എന്ന് പറഞ്ഞിട്ടില്ല നമ്മളെ അനുഭവത്തിൽ ഒരടങ്ങറും ഇല്ല അവന് ബോധമില്ലാതെ കിടക്ക എന്നാലും മരണത്തിന് വേദനയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്താ കാരണം മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടായതാണ് കാരണം വേറൊന്നല്ല കാരണം അതുകൊണ്ട് ഈമാനിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള വിശ്വാസമാകുന്നു അത് കൂടണേനുസരിച്ച് ഈമാൻ കുറയും അത് കുറയണതിനനുസരിച്ച് ഈമാൻ കുറയും ദൗർഭാഗ്യവശാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാവാറുള്ളത് രണ്ട് മാസത്തിലാണ് ഒന്ന് റമദാനിലും ഒന്ന് റബി ലോല്ലും ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാവുക രണ്ട് മാസമാണ് ഒന്ന് റമദാൻ മാസത്തിൽ ആൾക്കാർക്ക് തോനെ കൂലി കിട്ടില്ല അപ്പൊ ഷെയ്ത്താൻ എങ്ങനെയൊക്കെ മുടക്കുവത് രണ്ടാമത്തത് റബി ഉള്ള പോലാണ് റബി ഉള്ളഗണേന്റെ മുന്നൊരു മൊഹറ കൈനോട് കൂടെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് പോസ്റ്റുമെന്ന് അറിഞ്ഞിട്ടുണ്ടാവും അനാചാരം മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു ഈ ഉമ്മത്തിൽ ഏറ്റവും തർക്കമുള്ള മാസമാണ് റബി ഉള്ളവലെ ഇസ്ലാന്തിൽ രണ്ടു തരം ആൾക്കാരുണ്ട് എന്നാണ് ഒന്ന് അന്വേഷകരും വേറൊന്ന് ആസ്വാദകരും ഒന്ന് അന്വേഷിക്കുന്ന ആൾക്കാര് വേറൊന്ന് ആസ്വദിക്കണ ആൾക്കാര് ചില ആൾക്കാർ ഇങ്ങനെ അന്വേഷിച്ച് നടക്കും അല്ല നെബിദിനും ആഘോഷിക്കാൻ പറ്റുമോ അല്ല നബിദിനെ ആഘോഷിക്കാൻ പറ്റുമോ ഓ മരിച്ചോളം അന്വേഷിക്കും ചില ആൾക്കാർ ആസ്വാദകരാണ് ഒരു മരിക്കോളം റബി ഉള്ള പോലെ ആയാലും പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ പറ്റുമോന്ന് ചോദിക്കും അപ്പൊ സദർ ഉസ്താദ് പറയും ആ പാടിക്കോളിന്ന് അറിയാം അപ്പൊ അങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പാടും അപ്പൊ ഗൾഫിൽ നിന്ന് അന്ന ആൾക്കാരുണ്ടാവും പോലെ കീശയിൽ പൈസ ഉണ്ടാവും അത് കവറിലിട്ടിട്ടാണ് കൊടുക്കും അങ്ങനെ ആസ്വദിക്കുന്നവരും അന്വേഷിക്കുന്നവരും അന്വേഷിക്കണവര് തിയാമെന്നാള് ഒന്നാം തീയതി ഒരു അന്വേഷിച്ച് നടക്കലേ ഉണ്ടാവുള്ളൂ പാടൽ ഉണ്ടാവൂല ആസ്വദിക്കുന്നവരാണ് പാടുക നമ്മൾ അന്വേഷകരെ അന്വേഷിക്കേണ്ടെല്ലാം പറഞ്ഞത് അന്വേഷകരാവരുത് ആസ്വാദകരാവണം പരിശുദ്ധ ദീനാം എന്ന് പറഞ്ഞത് ആസ്വദിക്കാനുള്ളതാണ് അതുകൊണ്ട് ആസ്വദിക്കാം വേണം മുഹമ്മദ് നബി സല്ലാഹു അലി വസ്ലമിയോടുള്ള അമിതമായ താല്പര്യം അമിതം എന്നതിന് പറയാൻ പറ്റൂല അധികമായ താല്പര്യം ആ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രാണ് അതാണ് ഈമാന്റെ ബേസ് ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ അബൂബക്കർ സയ്ബുക്കർ ഉമ്മത്തിലെ ഇസ്ലാം തീരുന്ന എന്തായാലും ഒന്ന് രാജിവെക്കുമെന്ന് കുറേശികൾ ഉറപ്പിച്ച ദിവസമായിരുന്നു മിയറാജിന്റെ പിറ്റേ ദിവസം ഇന്നലെ രാത്രി ഉറങ്ങണ നീച്ചിട്ട് മസ്ജിദുൽ ഹറാമിലേക്കും അവിടെ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്കും സഞ്ചരിച്ച് ബൈത്തുൽ മുക്കദ്സിൽ പോയി അവിടെ നിന്ന് ഏഴ് ആകാശങ്ങൾ കയറി അള്ളാഹുവെ കണ്ട് അഭിമുഖ സംഭാഷണം നടത്തി പോയ വഴിയിലൂടെ മടങ്ങി നേരം പുലർന്നപ്പോഴേക്ക് കടന്നീന്ന് അതേ സ്ഥലത്ത് വന്ന് കടന്നു എന്ന് പറഞ്ഞു ഈ വിവരം അറിഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകെ ഒരു ചോദ്യമാണ് ചോദിക്കണ്ടായത് ഇതിന്റെ നബി പറഞ്ഞതാണോ എന്ന് ചോദിച്ചു ആ പറഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അബൂബക്കർ അതുകൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു പറഞ്ഞു ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള താല്പര്യമാണ് ഇത് കുട്ടികളെ പഠിപ്പിക്കണം നമ്മൾ നമ്മളിപ്പോൾ വന്നും കുട്ടികൾക്ക് പ്രസംഗം കൊടുക്കുന്നത് ഇന്റർനാഷണൽ വിഷയക്കാരം മുഹമ്മദ് നബിയും ആധുനിക ലോകവും ഒക്കെ കൊടുക്കുക കുട്ടികൾക്ക് പറഞ്ഞെടുക്കേണ്ടത് നബി ചെറിയ കുട്ടിയായ നബില്ലാഹു അലി വസ്ലം നബി തങ്ങളുടെ ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു അത്ഭുതം വളരെ വലിയ അത്ഭുതമാണ് മുസ്തഫായ നബി തങ്ങളുടെ കുട്ടിക്കാലം ആദ്യം ഉമ്മാന്റെ അടുത്തുനിന്ന് ഹലിമത് മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോയി രണ്ട് കൊല്ലത്തിന് ഒരു കൊല്ലം കഴിഞ്ഞ് ഒന്ന് തിരിച്ചു കൊടുന്ന് കാണിച്ചു കൊടുത്ത് കുറച്ച് ദിവസൊക്കെ പേരയില് നിർത്തി രണ്ടാമതും കൊണ്ടായി രണ്ടാം വർഷം തിരിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുന്ന് ചോദിച്ചു ഞാൻ ഒന്നും കൂടിയും കൊണ്ടോട്ടെ കരാറ് കഴിഞ്ഞു കരാറ് രണ്ടു വർഷത്തിനുള്ളൂ ശമ്പളവും കഴിഞ്ഞു മൂന്നാം കൊല്ലം കൊണ്ടേ ശമ്പളില്ലാതെ മൂന്നാം വർഷം കൊണ്ടുചെന്ന സമയത്താണ് കീറിയ അത്ഭുത സംഭവം ഉണ്ടായത് കീറി ഹൃദയം പുറത്തെടുത്ത് കഴുകി വൃത്തിയാക്കി യഥാസ്ഥാനത്ത് മടക്കി വെച്ചു കഥയല്ല പറഞ്ഞിട്ടുണ്ട് ആ സർജറി കഴിഞ്ഞ സ്ഥലം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ആ ഓപ്പറേഷൻ കഴിഞ്ഞ ആ കാണിച്ചു തന്നിട്ടുണ്ട് സെയ്ദന അനസ് പിന്മാലിക്കറിയാവു പത്ത് വർഷം നബിതങ്ങളോടൊപ്പം ഊണിലും മുറക്കിലും കഴിഞ്ഞുകൂടിയ ആളാണ് മഹാനായ അനസ് സെയുദിനു

നിങ്ങൾ സദസ്സെന്ന് പോകണം ചെല്ലോ അത്യാവശ്യം മുത്രയ്ക്കാൻ മുട്ടണവരൊക്കെ പെയ്ക്കോളി എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ ഞാൻ നിങ്ങളെ പിടിച്ചിരുത്തിയിട്ട് ഷിപ്പാക്കണമൊന്നുമില്ല ഷുഗർ ഉള്ളവരെന്തായാലും പോയി മുത്ര ഒന്നോളി അതിനൊന്നും കുഴപ്പമില്ല അതിനൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല ഇവിടെ ഇരിക്കണവരും ഇങ്ങോട്ട് നോക്കണമെന്നേ ഉള്ളൂ അവരെ കുഴപ്പമൊന്നുമില്ല മുത്രയ്ക്ക അത്യാവശ്യമുള്ളവർ പോയിക്കോളി ഇത് എന്തേലും പറയുമെന്ന് വിചാരിച്ചിട്ട് പോവാതിരിക്കണ്ടെന്ന് ഞാൻ ഒന്നും പറയില്ല ഫോണ് വരുന്നവരും എടുത്തോളി അതിനും ഞാൻ ഒന്നും പറയില്ല അതിനൊന്നും ഒന്നും പറയില്ല പറയലും ഇങ്ങോട്ട് നോക്കിയില്ലെങ്കിൽ മാത്രമേ പറയുള്ളൂ വേറെ ഒന്നിനും പറയില്ല അപ്പൊ ഇങ്ങോട്ട് നോക്കി എന്താണെന്നു വെച്ചാൽ നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല അതുകൊണ്ടാണ് ഈ നോക്കാൻ പറയുന്നത് നോക്കാതെ നിങ്ങൾക്ക് ഇത് ഒരു കാര്യം കരുതാണ്ട് ഉള്ളി കയറണ്ടേ കയറണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് നോക്കണം